ചേറ്റുവ അഴിമുഖത്ത് മത്സ്യബന്ധന വള്ളങ്ങൾ അപകടത്തിൽപ്പെടുന്ന മണൽത്തിട്ട ഒഴിവാക്കണമെന്ന വലപ്പാട് നാട്ടിക കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ ആവശ്യത്തിൽ അധികൃതരുടെ നിർണായക തീരുമാനം ഈ മാസം 9-ന് ചൊവ്വാഴ്ചയുണ്ടാകും. എൻ.കെ. അക്ബർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേറ്റുവയിൽ ചേരുന്ന യോഗത്തിലാണ് ഇതു സംബന്ധിച്ച് തീരുമാനമുണ്ടാവുക. നാട്ടിക വലപ്പാട് കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള ഒട്ടേറെ വള്ളങ്ങൾ തകരുന്നതിന് കാരണമാകുന്ന അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യാത്തതിനെതിരെ ഇത്തവണത്തെ വോട്ടവകാശം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ കഴിഞ്ഞ ദിവസം അടിയന്തര യോഗം ചേർന്നിരുന്നു. ദേവസ്വം കമ്മിറ്റി പ്രസിഡന്റ് ഹരിലാൽ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ചെയർമാൻ പി.വി. ജനാർദ്ദനൻ, രാജൻ കൊച്ചിക്കാട്ട്, പീതാംബരൻ കോഴിശ്ശേരി, പി.ആർ. നാരായണൻ എന്നിവർ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച് തങ്ങളുടെ പ്രതിഷേധം ആദ്യം ഉന്നയിക്കാനായിരുന്നു ദേവസ്വം വിളിച്ചു ചേർത്ത യോഗം തീരുമാനിച്ചത്. കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ള 18-ഓളം വള്ളങ്ങൾ ഉൾപ്പെടുന്ന 3000-ത്തോളം കുടുംബങ്ങളാണ് കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളത്. കഴിഞ്ഞ ദിവസം ഇരിങ്ങാത്തുരുത്തി പ്രസാദിന്റെ ഉടമസ്ഥതയിലുള്ള അമ്പാടി എന്ന വള്ളം അഴിമുഖത്തിന് സമീപത്തെ മണൽത്തിട്ടയിൽ ഇടിച്ച് തകർന്നിരുന്നു. 7 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് ഇതുമൂലമുണ്ടായത്. വലപ്പാട് നാട്ടിക കൊടിയമ്പുഴ ദേവസ്വത്തിന് കീഴിലുള്ളതാണ് അമ്പാടി വള്ളം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അഴിമുഖത്തെ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യം ബന്ധപ്പെട്ട അധികൃതരോട് ഉന്നയിച്ചു വരികയാണ് കൊടിയമ്പുഴ ദേവസ്വം. അഴിമുഖത്തിന് സമീപം പ്രളയത്തിന് പിന്നാലെയാണ് മണൽത്തിട്ട രൂപപ്പെട്ടത്. ചാവക്കാട് മുനക്കടവിന് തെക്ക് ഭാഗത്ത് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ഇവരുടെ 18-ഓളം വള്ളങ്ങൾ കെട്ടിയിടാറുള്ളത്. തങ്ങളുടെ വള്ളങ്ങൾക്ക് ഭീഷണിയായ മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന ദേവസ്വത്തിന്റെ അപേക്ഷയിൽ ഉചിതമായ തീരുമാനം ജില്ലാ കളക്ടർ എടുത്തിരുന്നു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെയും ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെയും മേൽനോട്ടത്തിൽ കൊടിയമ്പുഴ ദേവസ്വത്തിന് മണൽത്തിട്ട നീക്കം ചെയ്യാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയായിരുന്നു. പുഴയിൽ നിന്ന് മാറ്റുന്ന മണൽ ബന്ധപ്പെട്ട അധികൃതർ വിൽപ്പന നടത്തണം. ഇതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് കൊടിയമ്പുഴ ദേവസ്വത്തിന് ചിലവായ തുക കഴിഞ്ഞുള്ള പണം സർക്കാരിലേക്ക് അടക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതിനെതിരെ പരാതി ഉയർന്നതോടെ ഇത് സംബന്ധിച്ച ഉത്തരവും പിൻവലിക്കപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുള്ള അപേക്ഷകൾ നിരന്തരം അവഗണിക്കുന്നതിനെതിരെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം ബഹിഷ്കരിക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിലേക്ക് കൊടിയമ്പുഴ ദേവസ്വം എത്തിച്ചേർന്നത്. കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ നടന്ന യോഗത്തിൽ മുഴുവൻ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തീരുമാനമെടുത്തത്. ചൊവ്വാഴ്ച എൻ.കെ. അക്ബർ എംഎൽഎ വിളിച്ചു ചേർത്ത യോഗത്തിൽ കൊടിയമ്പുഴ ദേവസ്വം കമ്മിറ്റി ഭാരവാഹികൾ പങ്കെടുക്കും. അപകടത്തിനിടയാക്കുന്ന മണൽത്തിട്ട നീക്കം ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉചിതമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ ലോക്സഭാ വോട്ടെടുപ്പ് ബഹിഷ്കരണം നടത്തും. തുടർന്ന് ചേറ്റുവ ഹാർബറിന്റെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന പ്രതിരോധം സൃഷ്ടിക്കുവാനുമാണ് തീരുമാനം.
പോസിറ്റീവ് ആയി നമുക്കൊരു മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി ഈ നമ്മളെ സി.സി. മുകുന്ദൻ എംഎൽഎ കാണുകയും അയാളോട് സംസാരിച്ചിട്ട് നമ്മൾക്ക് കളക്ടറെ കണ്ട് നമ്മൾക്ക് മണ്ണെടുക്കാനുള്ള സാങ്ഷൻ തരികയുണ്ടായി. അത് ചില വ്യക്തികളും ചില രാഷ്ട്രീയ കൂട്ടായ്മകളും കൂടി അതില്ലാണ്ടാക്കുകയാണ് ചെയ്തത്.